മഹാനായ Saabith Bin Khais Bin Shammas റളിയല്ലാഹു തആല അൻഹുവിനെ പരിചയമില്ലാത്തവർ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവാൻ പാടില്ല. ആരാണ്? ഖത്തീബു റസൂലില്ല, റസൂലുള്ളാഹിന്റെ ഖത്തീബ്. ഉണ്ടല്ലേ? പഴയ 20 കൊല്ലം മുമ്പത്തെ കേസറ്റിൽ നിന്നിട്ട് അല്ലെങ്കിൽ നേരിട്ട് കേട്ടതായ വിജ്ഞാനമാണ്. ക്ലാസ് മെമ്പർ ആയതുകൊണ്ട് പറയണം, അല്ലാത്തവരൊക്കെ എന്നെക്കാളും അല്ലെങ്കിൽ ഞാനീ പറയുന്നതിനേക്കാളൊക്കെ എൽമുള്ളവരൊക്കെ ഉണ്ടാവാം. പറഞ്ഞു വരുന്നതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു ആയത്തിറങ്ങി. ആ ആയത്ത് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മുമ്പിൽ തന്നെ റസൂലുള്ളാഹിന്റെ കാലിന്റെ ഭാഗത്ത് വെണ്ടകക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി, നബിയുടെ ശബ്ദത്തെക്കാൾ നിങ്ങൾ ശബ്ദം പൊക്കാൻ പാടില്ല, ഇല്ലേ? അവിടെ എഴുതി വെച്ചിട്ടില്ലേ? നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ആ ആയത്തിറങ്ങിയപ്പോൾ മൂപ്പരെ കാണാനില്ല. ആരെ? Saabith Bin Khais Bin ഷമ്മാസിനെ കാണാനില്ല. മൂപ്പര് വീട്ടിൽ ചടഞ്ഞുകൂടി. സഹിയ ഹദീസാണ് നിങ്ങൾ കേൾക്കുന്നത്. ബുഖാരിയിൽ ചില ഭാഗമുണ്ട്, തബറാനിയിൽ മറ്റു ഭാഗമുണ്ട്, മുസ്ലിമിൽ പിന്നൊരു ഭാഗമുണ്ട്. അങ്ങ് നീട്ടി വലിച്ച ഹദീസാണ്, ഞാൻ ഷോർട്ടാക്കുന്നു. അങ്ങനെ Saabith Bin Khais Bin ഷമ്മാസിനെ കാണാതിരുന്നപ്പോൾ റസൂലുള്ളാഹി അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ച് വിളിച്ചു കൊണ്ടുവന്നു. ചോദിച്ചു, എന്താണ് നിങ്ങളെ കാണാത്തത്? പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആയത്തിറങ്ങി, ഇത് കേട്ടപ്പോൾ എന്നെക്കുറിച്ചായിരിക്കും അള്ളാഹ് പറയുന്നത് എന്ന് പേടിച്ചിട്ട് ഞാൻ വരാത്തതാണ്. കാരണം ഞാൻ ജഹ്വരി സൗത്താണ്. ജഹ്വരി സൗത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ശബ്ദമുള്ള മനുഷ്യന്മാരുണ്ടാവില്ല, മൂപ്പര് വലിയ ശബ്ദമുള്ള ആളാണ്. ഞാൻ ഈ അള്ളാഹ് ഖുർആനിൽ പറയുന്നത് റസൂലുള്ളാഹിനേക്കാളും ശബ്ദം റസൂലുള്ളാഹിനെ മുമ്പിൽ വെച്ചിട്ട് പൊക്കാൻ പാടില്ല എന്നല്ലേ? ഞാൻ എത്ര പ്രാവശ്യം അങ്ങനെ പൊക്കി പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമലെല്ലാം പോയില്ലേ? എൻ്റെ അമലൊക്കെ നഷ്ടപ്പെട്ടില്ലേ? അള്ളാഹ് പറയുന്നത് അമല് നഷ്ടപ്പെട്ടു പോകും റസൂലുള്ളാഹിനെ മുമ്പിൽ വെച്ചിട്ട് ശബ്ദം പൊക്കിയാൽ എന്നാണ്. അതുകൊണ്ട് ഞാൻ അതിൽ പെട്ടുപോയി എന്ന് വിചാരിച്ചിട്ട് വരാത്തതാണ്. റസൂലുള്ളാഹി പറഞ്ഞ, അല്ല, നിങ്ങളതിൽ പെട്ടാളല്ല, നിങ്ങൾ ഇത് മുസ്ലിമായി ജീവിക്കും, ഷഹീദായി മരിക്കും എന്ന് നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സന്തോഷവാർത്ത നൽകുകയുണ്ടായി. അങ്ങനെ മഹാനായ Saabith Bin Khais Bin Shammas റളിയല്ലാഹു തആല അൻഹു പിന്നെ കുറേ കാലഘട്ടം ജീവിച്ചു. അങ്ങനെ എവിടേക്കെത്തി? യമാമ യുദ്ധത്തിലേക്കെത്തി. ഏത് കാലഘട്ടത്തിൽ? ഏത് കാലഘട്ടത്തിൽ യമാമ യുദ്ധം? നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നെറ്റിലുള്ള ആൾ പറയും. അല്ല, അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്ത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ കാലത്തിലാണ് എന്ത് നടക്കുന്നത്? യമാമ യുദ്ധം നടക്കുന്നത്. യമാമ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? സാബിത്ത് കഫൻ ധരിച്ചു. ഈ പോർക്കളത്തിൽ സഹാബാക്കൾ കഫൻ ധരിക്കൽ എന്തിനു വേണ്ടിയാണ്? ഇതാ ഞാൻ ഈ ലാസ്റ്റ് പോക്കാണിത്, ഞാൻ മരിക്കാൻ പോവാണ്, ഞാൻ ഷഹീദാവാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന ഒരുക്കമാണ്. പിന്നെ ശത്രുക്കളത് കണ്ടാൽ പേടിക്കുകയും ചെയ്യും. അബൂദുജാനെ കണ്ട പേടിച്ചതുപോലെ അബൂദുജാന ഇങ്ങനെയുള്ള നടത്തം നടത്തുന്നതാണ്. അണി ശരിയാക്കുന്ന സമയത്ത് അള്ളാഹ്ക്ക് വെറുപ്പുള്ള നടത്തമാണ് അബൂദുജാന എന്ന് റസൂലുള്ള പറഞ്ഞു. ഈ സ്ഥലത്തല്ലെങ്കിൽ ഈ സ്ഥലത്ത് പറ്റും, ഈ സ്ഥലത്ത് അങ്ങനെയുള്ള നടത്തം നടക്കാം, അല്ലെങ്കിൽ ഇത് ഈ സൈസ് നടത്തം മുസ്ലിം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ വാർത്ത നാം പഠിച്ചിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് മഹാനായ Saabith Bin Khais Bin റളിയല്ലാഹു തആല അൻഹു അതാ കഫൻ ധരിക്കുന്നു, ഒരുങ്ങുന്നു, തയ്യാറെടുക്കുന്നു, ഷഹീദാകുന്നു. മരിച്ചു കിടക്കാണ്, ഷഹീദായിട്ട് അവർ നിലം പതിക്കുകയാണ്. അപ്പോൾ ഷഹീദായി നിലം പതിക്കുന്ന സമയത്ത് പോർക്കളത്തിൽ ഉള്ള മുസ്ലിം സഹോദരന്മാരിൽ ഒരു സഹോദരൻ, ഒരു പക്ഷേ സഹാബിയായിരിക്കാം അല്ലെങ്കിൽ താബിയായിരിക്കാം, ആരായിരുന്നാലും വിരോധമില്ല, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ദിറ, അദ്ദേഹത്തിൻ്റെ നല്ല ഒന്നാം നമ്പർ ദിറ ആയിരിക്കാം. ആ ദിറ കട്ടെടുത്തു, അത് കൊണ്ടുപോയി അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു. ആര്? ഏതൊരു വ്യക്തി, മനസ്സിലായില്ലേ? ദിറ എന്ന് പറഞ്ഞാൽ എന്താണ്? പടവസ്ത്രം. എന്താണ്? പടവസ്ത്രം. ഈ പടവസ്ത്രത്തെ, യുദ്ധ ഡ്രസ്സിനെ കട്ടുകൊണ്ടുപോയി. മറ്റൊരു സഹോദരൻ അന്ന് രാത്രി കിനാവ് കാണുന്നു. Saabith Bin Khais Bin Shammas റളിയല്ലാഹു തആല അൻഹു ആണ്. കിനാവിൽ അദ്ദേഹം പറയുന്നു, ഇത് കിനാവല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ കാണുന്നതിനെ അവഗണിക്കരുത്, ഇത് അള്ളാഹു നൽകുന്ന കറാമത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസിന്റെ തുടക്കത്തിൽ ഓതിയത് എന്ത്? അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അള്ളാഹിന്റെ വലിയമാർ എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന വിഭാഗമാണ്, അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, അള്ളാഹ്ക്ക് വേണ്ടി മരിക്കാൻ ഒരുങ്ങുന്നവരാണ്. അങ്ങനെയുള്ളവർ അള്ളാഹ് ലഹുമുൽ ബുശ്റാ, അവർക്ക് സന്തോഷ വാർത്തകളുണ്ട്. തഫ്സീറുകൾ പറയുന്നു ആ സന്തോഷ വാർത്തകളിൽ പെട്ടതാണ് അവർക്ക് കിനാവുകൾ എന്ന്. കൂട്ടത്തിൽ ആ ബുശ്റയാണിത്. അദ്ദേഹം വന്ന് പറയുകയാണ്, അള്ളാഹു നൽകിയ കഴിവാണ്, അത് നാം അങ്ങനെ തന്നെ വിശ്വസിക്കൽ നിർബന്ധവുമാണ്. മഹാനായ സാബിത്ത് വന്ന് പറയുകയാണ്, എൻ്റെ ദിറഇനെ കട്ടി എടുത്തിട്ടുണ്ട് ഇന്ന മനുഷ്യൻ, ഇന്ന മനുഷ്യൻ കട്ടെടുത്തത് ഇന്ന സ്ഥലത്തുണ്ട്, അവിടെ ഇന്ന സ്ഥലത്ത് മുടി വെച്ചിട്ടുണ്ട്, അവിടെ ചെന്നാൽ നിങ്ങൾക്കത് ലഭിക്കും. എന്നിട്ട് നിങ്ങൾ ഖാലിദിന് കൊണ്ടുകൊടുക്കണം. ഖാലിദാരാണ്? കമാൻഡറേ, മുസ്ലിം കമാൻഡർ. ആ മുസ്ലിം കമാൻഡർക്ക് കൊണ്ടുകൊടുക്കണം. എന്നിട്ട് പറയണം എന്ത്? എനക്ക് കുറെ കടങ്ങളുണ്ടെന്ന് അബൂബക്കർ സിദ്ദീഖിനോട് പറയണം. ആ കടങ്ങൾ വീട്ടണമെന്ന് അബൂബക്കർ സിദ്ദീഖിനെ ഏൽപ്പിക്കണം. എൻ്റെ കൂടെയുള്ളതായ അടിമയെ ഞാൻ എത്തുക ചെല്ലിയിട്ടുണ്ടെന്ന് പറയണം. അത് എത്തുക ചെല്ലാനും ഏൽപ്പിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വാർത്ത എത്തി. എന്തുകൊണ്ട്? ഖാലിദ് പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ആ സാധനം അവിടെ കിട്ടി. ശരിയായ കിനാവ്, ശരിയായ കിനാവ്. ആ സാധനം കട്ടെടുത്ത സാധനം കിട്ടി. മനസ്സിലായില്ലേ? ഇത് മഹാ തെറ്റാണ്, ഇത് ഇങ്ങനെയുള്ളതായ പ്രവർത്തനം ചെയ്യുക, കട്ടെടുക്കുക എന്നത്. ആ കട്ടെടുത്ത സാധനം കിട്ടി, അതിന് ശിക്ഷാ നടപടികൾ കൈക്കൊണ്ട് കാണും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ ഇസ്ലാമിക ചരിത്രത്തിൽ ഏക കിനാവാണ് കിനാവിലൂടെ വിധി നടപ്പാക്കുക എന്നത്. അതിനുശേഷമോ അതിനു മുമ്പോ കിനാവിലുള്ള വിധി സഹാബാക്കൾ നടപ്പാക്കിയിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് മാത്രം ഈ കിനാവിനെ നടപ്പാക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞതുപോലെ, അദ്ദേഹത്തിൻ്റെ കിനാവിലൂടെ അദ്ദേഹത്തിൽ നിന്നിട്ട് കേട്ടതുപോലെ എന്താണ് ചെയ്തത്?
അടിമകളെ, അദ്ദേഹം പറഞ്ഞ അടിമകളെ എത്തിക്ക് ചെല്ലുകയുണ്ടായി. അതുപോലെ തന്നെ കടങ്ങളെ വീടുകയുമുണ്ടായി. ഈ വിധി പോലത്തതായ വിധികൾ കിനാവിലില്ല. അത് ഇജ്മാ ആണ് ഉമ്മത്ത് മുഹമ്മദിൻ്റെ ഇടയിൽ. കിനാവിലെന്തില്ല? വിധികളില്ല. അത് അങ്ങനെ ഒരു സംഭവം നടന്നു. അത് അബൂബക്കർ സിദ്ദീഖ് കാട്ടുമ്പോൾ നമുക്കത് സഹാബാക്കൾ മൗനം ദീക്ഷിക്കുമ്പോൾ അത് അംഗീകരിക്കൽ നിർബന്ധമാണ്. അതാണ് മൻഹജു അഹ്ലി സുന്നത്തി വൽ ജമാഅ. യഥാർത്ഥ അഹ്ലി സുന്നത്തി ജമാഅത്തിന്റെ മൻഹജ് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലിയിനെ പോലോത്തവര് വല്ലതും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഹാബി വല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റു സഹാബാക്കൾ എതിർത്തിട്ടില്ലെങ്കിൽ, മൗനം ദീക്ഷിക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിൻ്റെ ഒരു ഹുക്കുമായി മാറുന്നതാണ്, വിധിയായി മാറുന്നതാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പൊതുവിധിയല്ല അത്. കാരണം ഹദീസിൻ്റെ പരിപൂർണതയിൽ ഉണ്ട് എന്ത്, ഇത് അബൂബക്കർ വിറ്റാക്കി എന്നല്ലാതെ വേറെ ആരും അത് വിറ്റാക്കിയിരുന്നില്ല. ആരും അങ്ങനെ കിനാവിൽ കണ്ടത് വിധിയായി നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ നാം പഠിച്ച കൂട്ടത്തിൽ നാം എന്ത് പഠിച്ചു? കിനാവിൽ കാണുന്നത് വിധിയായി നടപ്പാക്കാൻ പറ്റുകയില്ല. അതേസമയത്ത് സന്തോഷവാർത്തയായിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം എന്ന്.